ഒമ്പത് മാസത്തെ അപ്രതീക്ഷിത ബഹിരാകാശ വാസത്തിന് ശേഷം ഈ ആഴ്ച ആദ്യം ഭൂമിയിലേക്ക് മടങ്ങിയ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ഓവർ ടൈം ശമ്പളം സ്വന്തം പോക്കറ്റിൽ നിന്നും നൽകാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം നടന്നിരിക്കുകയാണ് ഇപ്പോൾ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും പുറപ്പെട്ട ബോയിങ് ബഹിരാകാശ പേടകത്തിലെ സാങ്കേതിക തകരാറുകളെ തുടർന്ന് കഴിഞ്ഞ വർഷം ജൂണിൽ ഒരാഴ്ച നീണ്ടുനിന്ന ദൗത്യം ഒമ്പത് മാസത്തെ പരീക്ഷണമായി മാറിയതിനു ശേഷം സുനിതയും വിൽമോറും ബഹിരാകാശത്ത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് ദിവസം കൂടി ചെലവഴിച്ചിരുന്നു. ആരും എന്നോട് ഇത് പറഞ്ഞിട്ടില്ല. ഇനി അത് പറയേണ്ടി വന്നാൽ എന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നും ഞാൻ അത് നൽകുകയും ചെയ്യും. വൈറ്റ് ഹൗസിൽ ഒരു റിപ്പോർട്ടർ ട്രംപിനോട് ബഹിരാകാശ യാത്രികർക്ക് അധിക വേതനം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമായി പ്രസിഡന്റ് പറഞ്ഞതാണിത്. രസകരമെന്ന് പറയട്ടെ, നയമനുസരിച്ച് സുനിത വില്യംസും ബുച്ച് വിൽമോറിനും ബഹിരാകാശത്ത് ചെലവഴിക്കുന്ന അധിക സമയത്തിന് ശമ്പളം ലഭിക്കില്ല. നാസ ബഹിരാകാശ യാത്രികർ യു എസ് ഫെഡറൽ ജീവനക്കാരാണ്. അവർ എത്ര കാലം ബഹിരാകാശത്തേക്ക് തുടർന്നാലും അവർക്ക് ഒരു നിശ്ചിത ശമ്പളമേ ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാലും അവരുടെ ഗതാഗതം, ഭക്ഷണം, താമസം എന്നിവ നാസ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അധിക സമയം കാരണം അവർക്ക് ലഭിക്കുന്ന ഏക ശമ്പളം അപകടത്തിൽപ്പെടുന്നവർക്ക് ഒരു ദിവസം വെറും അഞ്ച് യു എസ് ഡോളർ, അതായത് ഏകദേശം നാനൂറ്റി മുപ്പത് രൂപയും തുച്ഛമായ ദിവസ അലവൻസ് മാത്രമാണ്. അങ്ങനെ വില്യംസിനും വിൽമോറിനും ശാരീരികവും മാനസികവുമായ വലിയ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടും ആയിരത്തി നാനൂറ്റി മുപ്പത് യു എസ് ഡോളർ, അതായത് ഏകദേശം ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊള്ളായിരത്തി എൺപത് രൂപ അധിക ശമ്പളമായി ഇവർക്കത് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ട്രംപിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത്രയേ ഉള്ളുവോ എന്ന്. അവർക്ക് കടന്നു പോകേണ്ടി വന്ന കാര്യങ്ങൾക്ക് അതൊന്നും വലിയ കാര്യമല്ല. വിൽമോർ, വില്യംസ് തുടങ്ങിയ നാസ ബഹിരാകാശ യാത്രികർക്ക് ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ ജോലിയുണ്ട്. അവർക്ക് ഓവർ ടൈം വേതനമോ വാരാന്ത്യ വേതനമോ അധികകാല വേതനമോ ലഭിക്കാറില്ല. ഈ റിപ്പോർട്ട് അനുസരിച്ച് ദൗത്യങ്ങളിൽ ഗണ്യമായ പരിചയമുള്ള വില്യംസ് ജി എസ് ഫിഫ്റ്റി ലെവലിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യ ഇൻഷുറൻസിനും ഭവന അലവൻസിനും പുറമെ പ്രതിവർഷം ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് യു എസ് ഡോളർ അവർ സമ്പാദിക്കുകയും ചെയ്യുന്നു. അതേസമയം സുഹൃത്തും കൂടെയായ എലോൺ മസ്കിനെ പ്രശംസിക്കാനും ട്രംപ് മറന്നില്ല. കുടുങ്ങിപ്പോയ ബഹിരാകാശ യാത്രികരെ തിരികെ കൊണ്ടുവരുന്നതിന് തന്റെ ചെലവ് ചുരുക്കൽ സഹായിക്കുകയും ടെക് ടൈറ്റനുമായ എലോൺ മസ്കിനെ വിചിത്രനായ റിപ്പബ്ലിക്കൻ വീണ്ടും പ്രശംസിക്കുകയും ചെയ്തു. ബഹിരാകാശത്ത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ശരീരം ക്ഷയിക്കാൻ തുടങ്ങി എന്ന് ട്രംപ് പറയുകയും ചെയ്തു. എലോൺ ഇല്ലെങ്കിൽ അവർക്ക് അവിടെ വളരെ കാലം കഴിയാൻ സാധിക്കുകയില്ല, വേറെ ആരാണത് വാങ്ങാൻ പോകുന്നതെന്നും അദ്ദേഹം പറയുന്നു. മാർച്ച് പത്തൊമ്പതിന് മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിലാണ് ബഹിരാകാശ യാത്രികർ ഭൂമിയിലേക്ക് പറന്നത്. മുൻ നേതാവായ ജോ ബൈഡൻ ഭരണകൂടം വില്യംസിനെയും വിൽമോറിനെ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചതായി ട്രംപും മസ്കും ആരോപിക്കുകയും ചെയ്തു.